വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലെത്തിയ താരമാണ് നസ്രിയ നസീം. ചാനലിൽ അവതാരകയായി കരിയർ തുടങ്ങിയ നസ്രിയ 2006-ൽ പുറത്തിറങ്ങിയ പളുങ്ക് എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. 2013-ൽ പുറത്തിറങ്ങിയ മാഡ് ഡാഡ് എന്ന ചിത്രത്തിലൂടെ നായികയായി. തുടർന്ന് മലയാളം, തമിഴ് സിനിമകളിൽ ശ്രദ്ധേയ സാന്നിധ്യമായ നസ്രിയ ഒരു ഗായിക കൂടിയാണ്. മലയാള ചലച്ചിത്ര നടനായ ഫഹദ് ഫാസിലുമായി 2014-ലായിരുന്നു നസ്രിയ നസീമിന്റെ വിവാഹം. വിവാഹത്തിന് ശേഷം നസ്രിയ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് 2018-ൽ അഞ്ജലി മേനോൻ സംവിധാനം നിർവഹിച്ച കൂടെ എന്ന ചിത്രത്തിലൂടെയായിരുന്നു താരത്തിന്റെ തിരിച്ചുവരവ്. 2014-ൽ ഓം ശാന്തി ഓശാന എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നസ്രിയയ്ക്ക് ലഭിച്ചിരുന്നു. 2012-14 കാലയളവിൽ സിനിമാ ലോകത്ത് സെൻസേഷനായിരുന്നു നസ്രിയ. നസ്രിയയ്ക്ക് ജനപ്രീതി നേടിക്കൊടുത്തത് ക്യൂട്ട് ഗേൾ ഇമേജാണ്. വിവാഹശേഷം സിനിമകൾ കുറഞ്ഞതോടെ ജനപ്രീതിയും കുറഞ്ഞു. കഴിഞ്ഞ വർഷം സൂക്ഷ്മദർശിനി റിലീസ് ചെയ്ത സമയത്ത് നസ്രിയയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണം ഉണ്ടായി. നസ്രിയയ്ക്ക് ഇങ്ങനെയൊരു സാഹചര്യം നേരിടേണ്ടി വന്നത് ആദ്യമായിട്ടായിരുന്നു. പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ ഓവർ ക്യൂട്ട്നെസ് കാണിക്കുന്നു, മുഖത്തിന്റെ പഴയ ഭംഗി പോയി തുടങ്ങിയ അധിക്ഷേപങ്ങൾ താരം നേരിട്ടിരുന്നു. എന്നാൽ സൂക്ഷ്മദർശിനി വിജയമായിരുന്നു. ഈ സിനിമയുടെ പ്രൊമോഷന് ശേഷം നസ്രിയ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റുകളൊന്നും പങ്കുവച്ചിരുന്നില്ല. ലൈംലൈറ്റിൽ നിന്നും നസ്രിയ മാറി നിന്നു. സോഷ്യൽ മീഡിയയിലെ മോശം പ്രതികരണങ്ങളായിരിക്കുമോ അതിനു കാരണമായതെന്ന ചോദ്യം ആരാധകർക്കുമുണ്ട്. വിവാഹശേഷം വണ്ണം വച്ചപ്പോഴും താരം സോഷ്യൽ മീഡിയയിലൂടെ ബോഡി ഷേമിംഗ് നേരിട്ടിരുന്നു. പൊതുവെ കമന്റുകളോടൊന്നും പ്രതികരിക്കാത്ത നസ്രിയ ഇത്തരം വിഷയങ്ങളൊന്നും കാര്യമാക്കിയിരുന്നില്ല. എന്നാൽ ആരാധകരെയും മറ്റു പ്രേക്ഷകരെയും ആശങ്കയിലാക്കുകയാണ് നടി നസ്രിയ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ, കഴിഞ്ഞ കുറച്ചു നാളുകളായി ഞാൻ എല്ലായിടത്തു നിന്നും മാറി നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമാക്കാനാണ് ഈ കുറിപ്പ്. എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്ന ആളായിരുന്നു ഞാൻ എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വൈകാരികമായും വ്യക്തിപരമായും ചില പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുകയായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് എന്നെ എവിടെയും കാണാതിരുന്നത്. എൻ്റെ 30-ാം പിറന്നാൾ, ന്യൂ ഇയർ, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം തുടങ്ങിയ എൻ്റെ ജീവിതത്തിലെ നല്ല ചില നിമിഷങ്ങൾ എനിക്ക് ആഘോഷിക്കാനായില്ല. സംഭവിച്ചത് എന്താണെന്ന് പറയാതിരുന്നതിനും തനിക്ക് വന്ന കോളുകൾക്കും മെസ്സേജുകൾക്കും മറുപടി തരാതിരുന്നതിനും എല്ലാ കൂട്ടുകാരോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം നിങ്ങൾക്കുണ്ടായ വിഷമത്തിനും അസൗകര്യത്തിനും ക്ഷമ ചോദിക്കുന്നു. ഞാൻ എല്ലാ തരത്തിലും ഒതുങ്ങിക്കൂടുകയായിരുന്നു. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടുവെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇത് അതീവ ദുർഘടം പിടിച്ച യാത്രയായിരുന്നു. പക്ഷേ ഞാൻ ഇതെല്ലാം അതിജീവിച്ചു വരികയാണ്. ഓരോ ദിവസവും നല്ല മാറ്റമാണ് ഉണ്ടാകുന്നത്. എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നവരോട് നന്ദി അറിയിക്കുന്നു.
പൂർണ്ണമായും പഴയ പോലെയാകാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണം. പെട്ടെന്ന് താൻ ലൈംലൈറ്റിൽ നിന്നും അപ്രത്യക്ഷയാകാനുള്ള കാരണം എന്റെ കുടുംബത്തെയും കൂട്ടുകാരെയും ആരാധകരെയും അറിയിക്കണമെന്ന് തോന്നി. എല്ലാവരോടും സ്നേഹം. ഞാൻ തിരിച്ചുവരും എന്നാണ് നസ്രിയയുടെ കുറിപ്പ്. വ്യക്തിപരമായ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഇത്തരം കുറിപ്പെന്നാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. പോസ്റ്റിൽ ടൊവിനോയും ബേസിലും സാമന്തയുമൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. വിവാഹശേഷം നസ്രിയ വളരെ സെലക്റ്റീവാണ്. എന്നാൽ fahadh faasil തുടരെ പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. തനിക്ക് ADHD സ്ഥിരീകരിച്ച കാര്യം fahadh faasil അടുത്തിടെ തുറന്നു പറയുകയും ചെയ്തിരുന്നു. പൊതുവെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ താരങ്ങൾ ഇന്ന് തുറന്നു പറയാറുണ്ട്. ഇതേ അവസ്ഥയിലാണെന്ന് ബോളിവുഡ് നടി ആലിയ ഭട്ടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. മയോസിറ്റിസ് എന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ച കാര്യം നടി സാമന്തയും തുറന്നു പറഞ്ഞിരുന്നു. സാധാരണ കുടുംബ പ്രശ്നങ്ങൾ അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴാണ് താരങ്ങൾ പോസ്റ്റുകളുമായി എത്തുന്നത്. പരസ്പരം അൺഫോളോ ചെയ്യുക, അങ്ങനെയൊക്കെ. സാമന്ത, ജയം രവി, AR Rahman തുടങ്ങിയ താരങ്ങളുടെ വിവാഹമോചനത്തിന് മുന്നോടിയായി നിരന്തരം പോസ്റ്റുകളിട്ട് ചാനലുകൾക്ക് ചാകരയൊരുക്കിയിരുന്നു. നസ്രിയയുടെ ഇത്തരമൊരു പോസ്റ്റ് ഫഹദുമായുള്ള വിവാഹമോചനത്തിലേക്കാണോ എന്നാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്ന ആശങ്ക. അത്തരം കമന്റുകളും നസ്രിയയുടെ പോസ്റ്റിനു താഴെ വരുന്നുണ്ട്. ദയവ് ചെയ്ത് മറ്റ് സെലിബ്രിറ്റികളെ പോലെ ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ, വളരെ ആശങ്കയോടെയാണ് പോസ്റ്റ് വായിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും മറ്റൊരു ഡിവോഴ്സ് ഇല്ലല്ലോ. ഒരു കാര്യം പോസ്റ്റ് ചെയ്തപ്പോൾ സംവദിക്കുന്ന ആശയം എന്തെന്ന് വളരെ വ്യക്തമായിരിക്കണം. സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആളുകൾ ചെയ്യുന്ന പോസ്റ്റ് ആണെങ്കിൽ വിശേഷിച്ചും അതങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ ആളുകൾ അവരവരുടെ ബുദ്ധി നിലവാരത്തിന് അനുസരിച്ച് പലതും മനസ്സിലാക്കും. ചിലരൊക്കെ അവർക്ക് തോന്നിയ പലതും വിളിച്ചു പറയും. മനഃപൂർവ്വം കാര്യങ്ങളിലെ ദുർവ്യാഖ്യാനം ചെയ്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നവരും അക്കൂട്ടത്തിൽ ഉണ്ടായേക്കാം. അതിനെല്ലാം ഉള്ള പ്രധാന കാരണം പോസ്റ്റിലെ അവ്യക്തത തന്നെയാണ് എന്നതാണ് സങ്കടകരം. എന്തായാലും താങ്കൾക്ക് കൂടുതൽ ശക്തമായി തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നൊക്കെയാണ് കമന്റുകൾ. എത്രയും വേഗം നസ്രിയയ്ക്ക് തന്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം.